എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എപ്പോഴാ മരണം എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. ഏത് സെക്കൻഡിലും മരണം വരാം. അപ്പൊ ഏത് സെക്കൻഡിലും ഈമാൻ നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിച്ചാൽ മതി. എന്നാ ആക്കിബത്തിന്റെ സമയത്ത് ഈമാൻ ഉണ്ടാകും. അതല്ല നമ്മൾ തോന്നിയതുപോലെ തെറ്റുകുറ്റങ്ങൾ ചെയ്താൽ ഈമാൻ താൽക്കാലികമായി നമ്മളിൽ നിന്ന് മാറി നിൽക്കുന്ന, അവരുടെ ഈമാന് കേട് പറ്റുന്ന അമലൊന്നും നമ്മുടെ അടുത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. പ്രവർത്തനങ്ങൾ ഉണ്ടാകരുത്, വാക്കുകൾ ഉണ്ടാകരുത്, സ്വഭാവങ്ങൾ ഉണ്ടാകരുത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആ രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം, ആ ഇരുത്തത്തിൽ 7 കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കണം. അത് എപ്പോഴാണ് നേടിയെടുക്കേണ്ടത്? ഭൗതികമായ ജീവിതത്തിലാണ്. മഹാന്മാർ നിസ്കാരത്തിന്റെ ആത്മീയത പഠിപ്പിച്ച കൂട്ടത്തിൽ അതും കൂടി പഠിപ്പിക്കുന്നുണ്ട്. ഭൗതികമായ ജീവിതം എന്ന് പറഞ്ഞാൽ രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിന്റെ സമയം മാത്രമാണ്. എന്തുകൊണ്ടാ? ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ, ആത്മീയമായ ലോകത്ത് അല്ലാഹു തആല നമ്മളെ കൊണ്ടുവന്ന് ഒരുപാട് കരാറുകളും സംഭാഷണങ്ങളും നടത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അല്ലാഹു തആല ആത്മാക്കളോട് പറഞ്ഞു, നിങ്ങളൊരു സുജൂദ് ചെയ്യണമെന്ന്. അപ്പൊ കുറെ ആൾക്കാർ സുജൂദ് ചെയ്ത്, കുറെ ആൾക്കാർ സുജൂദ് ചെയ്തില്ല. രണ്ടാമതൊരു അവസരം കൂടി കൊടുത്തു, അപ്പോഴും കുറെ ആൾക്കാർ ചെയ്തു, ചെയ്തില്ല. ഇപ്പൊ 4 പാർട്ടിയായി. രണ്ട് സുജൂദും ചെയ്തോല്, രണ്ട് സുജൂദ് ചെയ്യാത്തോല്, ഒന്നാം സുജൂദ് ചെയ്ത് രണ്ടാം സുജൂദ് ചെയ്യാത്തോല്, ഒന്നാം സുജൂദ് ചെയ്യാതെ രണ്ടാം സുജൂദ് ചെയ്തോല്. ഇത് 10 കിതാബ് എന്ന് പറഞ്ഞ കിതാബില് അഖീദ പഠിപ്പിക്കാനുള്ള ബാബു മാരിഫത്ത് തന്നെ ചെറിയ 2 കിതാബുണ്ട്. അതിൽ ഈ ഹദീസ് കൊടുത്തത് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ഹദീസ് ഇവിടെ റസൂലുള്ളാഹി പറഞ്ഞു, ഈ 4 വിഭാഗമാണ് ഭൗതികമായ ലോകത്തുണ്ടാവുക എന്നാ. അതെന്താ? ഒന്നാം സുജൂദ് ജന്മത്തിനെയും ജനനത്തിനെയും രണ്ടാം സുജൂദ് മരണത്തിനെയും സൂചിപ്പിക്കുന്നു. രണ്ട് സുജൂദും ചെയ്തവർ മുഅ്മിനായി ജനിക്കും, മുഅ്മിനായി മരിക്കും. രണ്ട് സുജൂദും ചെയ്യാത്തവർ ഈമാനില്ലാതെ ജനിക്കും, ഈമാനില്ലാതെ മരണപ്പെടും. ഒന്നാം സുജൂദ് ചെയ്ത് രണ്ടാം സുജൂദ് ചെയ്യാത്തവർ മുഅ്മിനായി ജനിക്കും, ഈമാനില്ലാതെ മരണപ്പെടും. നഊദു ബില്ലാഹ്. അല്ലാഹുവേ നീ കാക്കണം റഹ്മാനെ, ഞങ്ങളെ ഈമാൻ നീ സലാമത്താക്കണം റഹ്മാനെ. അതിന് നമ്മൾ ദ്വാരന്നാ മതി. ഒന്നരായ ബഹറുൽ ഉലൂം ഓക്കെ ഉസ്താദ് എത്ര ആലിമീങ്ങളെ ഉസ്താദാണ്. ആ ബഹറുൽ ഉലൂം ഓക്കെ ഉസ്താദിന് എന്താ ദുനിയാവിനോടൊരു ആഗ്രഹവുമില്ലാതെ ജീവിച്ച മഹാനാണ്. ബഹുമാനപ്പെട്ട ഒരു അല്ലേ, പ്രായമായപ്പോ കട്ടുമെന്ന് നീച്ച് സ്വിച്ചിടാൻ പ്രയാസപ്പെടുമെന്ന് തോന്നുന്ന കാലം വന്നപ്പോ ബഹുമാനപ്പെട്ടവർക്കൊരു ബെഡ് സ്വിച്ച് വെച്ചുകൊടുത്തു അല്ലേ. പഴയ കാലത്തൊക്കെ ബെഡ് സ്വിച്ച് ഇങ്ങനെ തൂക്കിയിടലേന്ന്, ഇപ്പൊ പിന്നെ അങ്ങനെ ചുമരുമ്പോ തന്നെ ആയി, തൽക്കാമ്പുറത്ത് തന്നെ ആയിപ്പത്. ആ ബെഡ് സ്വിച്ച് വെച്ചു കൊടുത്തപ്പോഴാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടൊരു സമയമെന്നാണ് അനുഭവമുള്ള ആളുകൾ പറയുന്നത്. എന്തിനു വേണ്ടി? അള്ളാഹുക്ക് ദുന്യാവ് ഇങ്ങനെ തരുകയാണോ, എന്റെ അമലിന്റെ കൂലിയൊക്കെ ദുന്യാവ് ഇങ്ങനെ തരുകയാണോ എന്ന് സങ്കടപ്പെട്ട് കരഞ്ഞു എന്നാണ്. നോക്കാണ് ഓലൊക്കെ ഈമാൻ.
ആ ബഹറുൽ ഉലൂം ഓക്കെ ഉസ്താദ് എത്ര വലിയ ആലിമീങ്ങളോടും സാദാത്യങ്ങളോടും, പ്രത്യേകിച്ച് ഹജ്ജിന് ഉംറക്ക് മുത്തുനബിയെ സിയാറത്ത് ചെയ്യാനൊക്കെ പോകുന്ന ആൾക്കാരെ യാത്ര പറയാൻ വന്നാൽ പറയുന്ന ഒരേ ഒരു വസീയത്ത്, എന്റെ ദുനിയാവിന് വേണ്ടി നിങ്ങൾ ദ്വാരക്കണ്ട, എന്റെ ആക്കിബത്ത് നന്നാകാൻ ദ്വാരുന്നാ മതിയെന്നാണ്. നമ്മളെ മുൻഗാമികൾക്കൊക്കെ ആ ഒരു പേടി ഉണ്ടായിരുന്നു. നമുക്കിന്ന് ആ പേടി കുറഞ്ഞു. അതുകൊണ്ട് അതിന് ദ്വാരുന്നാ മതി, ആക്കിബത്ത് നന്നായി കിട്ടത് വലിയ സംഗതിയാണ്. നാലാമത്തെ ഒരു വിഭാഗം ഈമാനില്ലാതെ ജനിക്കും, ഈമാനോടുകൂടി മരണപ്പെടും. അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അപ്പോ ഒന്നാം സുജൂദ് ജനനമാണ്, രണ്ടാം സുജൂദ് മരണമാണ്. ഇതിന്റെ ഇടയിലുള്ള സമയം അതാണ് ദുനിയാവ് എന്ന് പറഞ്ഞാൽ. അതാണ് രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള സമയമാണ് ദുനിയാവ്. അതുകൊണ്ട് 7 കാര്യങ്ങൾ നീ ദുന്യവിയായ ജീവിതത്തിൽ നേടിയെടുക്കണം. റബ്ബി ഉഫിർലി, പാപമോചനം, വർഹംനി, അള്ളാഹുവിന്റെ പ്രത്യേകമായ കാരുണ്യം, വജ്ബുർനി, പോരായ്മകൾ പരിഹരിക്കൽ, വർഫഅനി, നമ്മൾ ഓരോ നിമിഷവും ഈമാനികമായ റിഫഅത്താണ് നമുക്ക് കിട്ടേണ്ടത്. അധപ്പതനം ഉണ്ടാവാൻ പാടില്ല, ഉയർച്ച കിട്ടണം. അപ്പോളേ ആക്കിബത്തിന്റെ സമയം ഉയർച്ചയോടുകൂടി മരിക്കാൻ സാധിക്കുള്ളൂ. ആണ് വർഫഅനി. വർസുഖനി, എനിക്ക് ആവശ്യമുള്ള സകല സംഗതികളും നീ എനിക്ക് നൽകണം. വഹ്ദിനി, ഹിദായത്ത് തരണം. വആഫിനി. ഈ ഹിദായത്ത് പറയുമ്പോ നിസ്കാരത്തിന്റെ മറ്റൊരു ആത്മീയ വശം ഓർമ്മ വരാണ്. പറഞ്ഞാ അങ്ങനെ നീണ്ടുപോകും. എന്താ നിസ്കാരത്തിൽ ഏറ്റവും നിർബന്ധമായി ചോദിക്കൽ നിർബന്ധമായ ഒരേ ഒരു ചോദ്യം ഏത് മാത്രം? ഏതാ? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ബാക്കിയുള്ള ദുആകളും ദിക്റുകളും ഒക്കെ സുന്നത്താണ്. അത്തഹിയാത്ത് നിർബന്ധമുണ്ട്, ഫാത്തിഹ നിർബന്ധമുണ്ട്, തക്ബീറത്തുൽ ഇഹ്റാം നിർബന്ധമുണ്ട്, സലാം വീട്ടൽ നിർബന്ധമുണ്ട്. നാവുകൊണ്ട് 4 നിർബന്ധമേ ഉള്ളൂ. അതിൽ ദുആ എവിടെ ഉള്ളൂ? ഫാത്തിഹയിൽ മാത്രം, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അതൊരു ആത്മീയമായ സഞ്ചാരാണ്. ആ ആത്മീയമായ സഞ്ചാരം ഏതാണെന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞു, നിസ്കാരം അല്ലാഹു തആല മുഅ്മിനീങ്ങൾക്ക് തന്നത് എന്തിനു വേണ്ടിയിട്ടാ? അള്ളാഹുവിന്റെ ഖുദ്സിയായ ഹദറത്തിലേക്ക് മുത്തുനബിയെ ആനയിച്ച് കൊണ്ടുപോയപ്പോ അതിന് സമാനമായ ഒരു ആത്മീയ സഞ്ചാരം എന്റെ മുഅ്മിനീങ്ങൾക്കും കിട്ടണം എന്ന നിലക്ക് നിശ്ചയിച്ച നിസ്കാരത്തിൽ അള്ളാഹു ഫാത്തിഹ സംവിധാനിച്ചു. എന്താ ഫാത്തിഹ സൂറത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏതൊരു കാര്യവും നല്ല കാര്യവും തുടങ്ങുമ്പോ ബിസ്മി ചൊല്ലും. ആ ബിസ്മി ബാബു ശുറൂഅ് എന്ന് പറയും, ഒന്നാമത്തെ കവാടം. ആ ഒന്നാം കവാടം ആത്മീയമായി അടിമ കടന്നാൽ രണ്ടാമതായി അടിമ എത്തുന്ന കവാടം ബാബു ശുക്ർ എന്ന് പറയും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹ് അല്ലേ? അനുഗ്രഹങ്ങൾ ആലോചിച്ച് നന്ദി പറയാ, ബാബു ശുക്ർ എന്നതിനെ പറ്റി പറയാ.
മൂന്നാമത്തത് അർ-റഹ്മാനിർ റഹീം. അള്ളാഹു റഹ്മാനുമാണ് റഹീമുമാണ്. ഒരു പ്രതീക്ഷ ഉണ്ട്, കാരുണ്യത്തിൽ പ്രതീക്ഷ ഉണ്ട്. ബാബു റജാ എന്ന് പറയും. നാലാമതായി മാലിക് യൗമിദ്ദീൻ, പ്രതിഫലം നൽകാൻ വേണ്ടി നന്മ ചെയ്താൽ കൂലി എന്ന പ്രതിഫലവും തിന്മ ചെയ്താൽ ശിക്ഷ എന്ന പ്രതിഫലവും, രണ്ടും പ്രതിഫലം തന്നെയാണ്. പ്രതിഫലല്ലേ? പ്രതിഫലം ഞാൻ പകരം കിട്ടുന്നത്. നന്മ ചെയ്താൽ അല്ലാഹു തആല സ്വർഗം പകരം തരും, തിന്മ ചെയ്താൽ ശിക്ഷയും പകരം തരും. ആ പ്രതിഫലം നൽകാൻ വേണ്ടി നിശ്ചയിച്ച ആ അന്ത്യനാളിന്റെ ഉടമസ്ഥനായ അല്ലാഹ് ആണ് മാലിക് യൗമിദ്ദീൻ. അന്ന് അധികാരം ആർക്കുമില്ല. ഇന്നിപ്പോ പറയാ, ഈ മൊബൈൽ ഒരാൾ എടുത്തുണ്ടോ വേണമെങ്കിൽ എന്റെ മൊബൈൽ അങ്ങോട്ട് വെക്കുന്ന് പറയാ, അല്ലേ? എന്റെ വാഹനം കട്ടുണ്ടായാലും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാം, എന്റെ വാഹനം കട്ടുണ്ടായിക്കണ്. എന്റെ ഭൂമിയുടെ ആധാരം ആരെങ്കിലും കൊണ്ടായാല്, അല്ലെങ്കിൽ എന്റെ അതിരുമൊക്കെ അല്ലേ, എന്റെ സ്ഥലത്തേക്ക് അതിര് മാറ്റി കുത്തിയാൽ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാം, പ്രശ്നം ഉണ്ടാക്കാം. അതും താൽക്കാലിക അധികാരം മാത്രമാണ്, അതും താൽക്കാലിക അധികാരം മാത്രമാണ് അല്ലേ? എന്റെ പോക്കറ്റിൽ ഇപ്പോ പൈസ ഉണ്ട്, എന്റെ കയ്യിൽ വാച്ചുണ്ട്, പതിനായിരക്കണക്കിന് ഉറുപ്പ്യന്റെ മൊബൈലും വാച്ചും ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. പക്ഷെ ഈ നിമിഷം നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഇങ്ങനെ കുഴഞ്ഞാൽ ഇതിന്റെ അവകാശം മാറി, കീശയിലുള്ള സമ്പത്തിന്റെ അവകാശം മാറി, ആധാരങ്ങളുടെ അവകാശം മാറി. ഇന്ന് അല്ലേ, ജ്യേഷ്ഠനും അഞ്ചനും ആങ്ങളെയും പെങ്ങളും അല്ലേ, ബാപ്പയും ഇമ്മിയും ഇമ്മിയും മക്കളും ഏറ്റവും കൂടുതൽ കുഴപ്പം നടക്കൽ ഏത് വിഷയത്തിലാ? ഈ മണ്ണിന്റെ വിഷയത്തിലാണ്. നമ്മളൊക്കെ ഒന്ന് ആലോചിക്കണം. ആരും മണ്ണറ്റ് പോവില്ല, മണ്ണായി പോവുള്ളൂ. അതുകൊണ്ട് മണ്ണായി പോകുന്ന ആ ജീവിതത്തിലേക്ക് നമ്മൾ വിഭവങ്ങൾ തയ്യാറാക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ഇവിടെ താൽക്കാലിക അധികാരം പറഞ്ഞാലും ആഖിറത്തിൽ അത് പറയാൻ സാധിക്കൂല. അത് ഖുർആൻ തന്നെ പറഞ്ഞു, ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നത്തെ ദിവസം അധികാരം ആർക്കാണ്, ആർക്കാണ് അവകാശം പറയാനുള്ളത് എന്ന് അള്ളാഹു ചോദിക്കുന്ന നമ്മളെ മറുപടി അറിയോ? കോടതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഇങ്ങനെ ചോദിച്ചാ പറയോ? പറയൂല. ആരും മറുപടി പറയാതെ വരുമ്പോ ഇലാഹായ റബ്ബന്നെ പറയും, ലിമനിൽ മുൽക്കുൽ യൗം ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ. അല്ലാഹുവേ, ഞങ്ങൾക്ക് സലാമത്ത് നൽകണം റഹ്മാനെ. ആ ബാബുൽ ഖൗഫ്, അതാണ് മാലിക് യൗമിദ്ദീൻ. അപ്പൊ ഏതൊക്കെ കവാടം കടന്നു? ഫാത്തിഹ ഓതുമ്പോ ബാബുൽ ഇബ്തിദാ ഒന്നാം കവാടം, ബാബു ശുക്ർ രണ്ടാം കവാടം, ബാബുർ റജാ പ്രതീക്ഷ മൂന്നാം കവാടം, ബാബുൽ ഖൗഫ് പേടി. നാല് കവാടങ്ങൾ കടന്നാൽ ഒരടിമ ആത്മീയമായി എത്തിച്ചേരുന്നത് അള്ളാഹുവിന്റെ ഖുദ്സിയായ ഹദറത്തിലാണ്. അതുകൊണ്ടാണ് അവിടെ ശൈലി മാറിപ്പോയി. ഇതുവരെ അള്ളാഹുവിനെ കുറിച്ച് മഹത്വം പറഞ്ഞു, അവന്റെ സ്ഥാനബഹുമാനങ്ങൾ പറഞ്ഞു. അവസാനം മാലിക് യൗമിദ്ദീൻ കഴിഞ്ഞാൽ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അല്ലേ? അതല്ലേ പറയണ്ടേ? ഇയ്യാക നഅബുദു, നിനക്ക് മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. നിന്നോട്, നിനക്ക് എന്ന നേരെ മുന്നിൽ നിൽക്കുന്ന ആളോട് സംസാരിക്കും പോലെ ഫാത്തിഹയിൽ നിസ്കാരത്തിൽ നമ്മൾ ഓതാണ്. അപ്പൊ ഒരു അടിമ ആത്മീയമായി എവിടെ എത്തി എന്നാണ്.